ഈശോ പറഞ്ഞ പോലെ ജീവിക്കാൻ, ഈശോയുടെ വഴികളിലൂടെ നടക്കാൻ, കർത്താവിന്റെ പ്രമാണങ്ങൾ, ക്ലേശകരമായ ദൈവത്തിന്റെ പ്രമാണങ്ങൾ അനുസരിക്കാൻ, സന്തോഷത്തോടെ അനുസരിക്കാൻ നമ്മുടെ അകത്ത്, നമ്മുടെ ഹൃദയ ഫലകങ്ങളിൽ ദൈവത്തിന്റെ പവിത്രാങ്കുലങ്ങൾ ദൈവിക നിയമങ്ങൾ എഴുതുകയും നമ്മളെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു പന്തക്കുസ്തായിൽ. അതുകൊണ്ട് പരിശുദ്ധാത്മാഭിഷേകം നമ്മൾ ഈ ലോകത്തിന് തെളിയിക്കേണ്ടത് നമ്മുടെ ശബ്ദ കോലാഹലങ്ങളിലല്ല, പരിശുദ്ധിയുള്ള ഒരു ജീവിതം കൊണ്ടാണ്. പരിശുദ്ധാത്മാ അഭിഷേകം ഈ ലോകത്തിന് പ്രൂവ് ചെയ്ത് കൊടുക്കേണ്ടത് വരങ്ങളിലല്ല, ഫലങ്ങളിലാണ്. വരങ്ങളിലല്ല. വരം വേണ്ടെന്ന് ഞാൻ പറഞ്ഞോ? വരം വേണം, ശുശ്രൂഷ ചെയ്യാൻ വരം വേണം. എന്നാൽ ഈ ലോകത്തിന് നിന്നിൽ ദൈവാത്മാവിന്റെ സാന്നിധ്യമുണ്ടെന്ന് മനസ്സിലാവുന്നത് വരങ്ങളിലല്ല, ഫലങ്ങളിലാണ്. അതായത് ഈശോ പറഞ്ഞത് വരത്തിൽ നിന്ന് വൃക്ഷത്തെ അറിയാമെന്നല്ല, ഫലത്തിൽ നിന്ന് വൃക്ഷത്തെ അറിയാമെന്നാണ്. അതുകൊണ്ട് ആത്മാവിന്റെ ഫലങ്ങളാൽ നിറയപ്പെടാൻ ആഗ്രഹിച്ച് വേണം പന്തക്കുസ്തായിക്ക് പ്രാർത്ഥിക്കാൻ.